സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്ന ഗുണമേന്മയും പ്രശസ്തിയും നേടിയ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രം ഏറാമല ബാങ്കിന്റെ കീഴിൽ ഓർക്കാട്ടരി ഹെഡ് ഓഫീസ് കെട്ടിടത്തോട് ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചു ബാങ്ക് ചെയർമാൻ മനിയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു നല്ല വില കർഷകനെ ലഭ്യമാക്കിക്കൊണ്ട് ഏറ്റവും പരിശുദ്ധമായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത് പിന്നെ ബാങ്കിൻ്റെ കോംപ്ലക്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന മയൂരം ബ്രാൻഡ് വെറുക്കെണ്ണയും വർദ്ധിപ്പനത്തോടും അതുപോലെ തന്നെ ഉരുക്കെണ്ണയും തേങ്ങാപ്പാലും നിലവിളക്കെണ്ണയും ും ഇപ്പോൾ തേങ്ങാപ്പാൽ വളരെ വ്യാപകമായി ഉപയോഗപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ് വെളിച്ചെണ്ണ മാർക്കറ്റിൽ സ്ഥിരപ്രതിഷ്ഠ പ്രതിഷ്ഠ നേടി ഞാനൊരു പ്രധാനപ്പെട്ട പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു സംസാരം വന്നപ്പോൾ മയൂരമാണ് ഞങ്ങളുടെ ഉത്പാദനം ഉൽപ്പന്നം എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ ഫേമസ് ആണല്ലോ എന്ന് നമ്മുടെ നാട്ടിന് പുറത്തുള്ള ഒരു വലിയ വ്യവസായി എന്നോട് പറയുകയാണ് അങ്ങനെ ജനങ്ങളിൽ വിശ്വാസം നേടിയ കുളിച്ചെടുത്ത് പുറമെ തുങ്ങപ്പാൽ ഇപ്പോൾ ഇവിടെ തുറന്നു കഴിഞ്ഞു കുഴപ്പമില്ല ഞങ്ങൾക്ക് ആവശ്യത്തിന് ഉത്പാദിപ്പിച്ച് കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഈ ഓണക്കാലത്ത് ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വലിയ തോതിലുള്ള പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട് അത് വിപുലപ്പെടുത്താനുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ് അഞ്ച് ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഏതാനും മാസങ്ങൾക്കകം അഞ്ച് ഉൽപ്പന്നങ്ങൾ കൂടി ഇപ്പോഴുള്ള കാലങ്ങൾക്ക് പുറമെ ഉൽപ്പന്നങ്ങൾ കൂടി ഇവിടെ കൊണ്ടുവരാൻ പോവുകയാണ് ആവശ്യമുള്ള ഗുണമേന്മയുള്ള കൃത്രിമമില്ലാത്ത കീടനാശിനിയില്ലാത്ത ഈ ഭക്ഷ്യ വിഭവങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പരിപാടിയിൽ ഉൽപ്പന്നങ്ങളുടെ ആദ്യ വില്പന ഏറാമല കൃഷി ഓഫീസർ സൗമ്യ പി നിർവഹിച്ചു ബാങ്ക് വൈസ് ചെയർമാൻ പി കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു ജനറൽ മാനേജർ ടി കെ വിനോദൻ സ്വാഗതം ആശംസിച്ചു കെ കെ കൃഷ്ണൻ കെ ശശികുമാർ മാസ്റ്റർ ടി എൻ കെ ശശീന്ദ്രൻ ഗംഗാധരക്കുറുപ്പ് കോയിച്ചോടി ഷീജ തട്ടോളി ലിസിന പ്രകാശ് വത്സല പി കെ കുഞ്ഞികൃഷ്ണൻ എം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു ഓ മഹേഷ് കുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു